നാലേകാൽ വർഷം ഈ സർക്കാരിന്റേത് പൂർത്തീകരിക്കാൻ നേരം 150 പാലങ്ങൾ പൂർത്തീകരിക്കുന്നിടത്തേക്ക് നമ്മൾ എത്തുകയാണ്. പാലങ്ങൾ അത് ഒരു നാടിന്റെ വികാരമാണ്. പദ്ധതികളുടെ പല ഉദ്ഘാടന പരിപാടികളിൽ നിന്നും പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിച്ച ഉദ്ഘാടന പരിപാടി ഏറെ ജനകീയമായി മാറുന്നത് പൊതുവേ അനുഭവപ്പെടാറുണ്ട്. പാലങ്ങൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമ്പോൾ അത് ആ നാടിനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു പുതിയ പദ്ധതി വരൽ മാത്രമല്ല, ആ നാടിനെ ആകെ മാറ്റിമറിക്കുന്നതാണ്. പാലങ്ങൾക്ക് മുമ്പുള്ള നാടും പാലങ്ങൾക്ക് ശേഷമുള്ള നാടും ഇങ്ങനെയാണ് പിന്നീട് ആ നാട് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഈ പ്രത്യേകതകൾ കണ്ടുകൊണ്ടാണ് മെയ് 20, 2021-ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഒരു പുതിയ സംവിധാനം ആരംഭിച്ചത്. ഇത് ഫലപ്രദമായി 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ ലക്ഷ്യം വെച്ച് തുടങ്ങിയ ഈ സംവിധാനം 100 പാലം അഥവാ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കൽ 3 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ യാഥാർത്ഥ്യമാക്കാനായി. നാലേകാൽ വർഷം പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിൽ 150 പാലങ്ങൾ നാടിന് സമർപ്പിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്.